അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി നാൽപ്പത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കരുത്, ദേഷ്യം സൂക്ഷിക്കരുത് മനസ്സിൽ, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും വസൂഅ ദാത്തിൽ ബൈൻ, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് പേർക്കിടയിൽ ഉണ്ടാകുന്ന ദേഷ്യം, വിദ്വേഷം, വൈരാഗ്യം, ഇത് നിങ്ങൾ സൂക്ഷിക്കണം. അതൊരിക്കലും നിങ്ങളിൽ ഉണ്ടായിപ്പോകരുത്. പരസ്പര വൈരാഗ്യവും വിദ്വേഷവും കടന്നുകൂടിയാൽ അത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക്, സംഘർഷങ്ങൾക്ക് കാരണമായി തീരും, വലിയ വലിയ തെറ്റുകൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് ഒരിക്കലും വിദ്വേഷമുണ്ടാകരുത്, അത് മനസ്സിൽ സൂക്ഷിക്കുകയും അരുത്. മനുഷ്യ സഹജമായി എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായാൽ അതുടനെ തന്നെ പറഞ്ഞു തീർക്കുകയോ മനസ്സിൽ നിന്ന് വിട്ടുകളയുകയോ വേണം. അല്ലാതെ അത് മനസ്സിലങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ട് നടന്നാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. മനുഷ്യ ജീവിതത്തിൻ്റെ സ്വസ്ഥത മാ നഷ്ടപ്പെട്ടു പോകും, അസ്വസ്ഥതകൾ നിറയും, ചെയ്യുന്ന വിഷയങ്ങൾക്ക് കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും, ഇബാദത്തുകൾക്ക് താല്പര്യം കുറയും. അതുകൊണ്ട് മനസ്സിലൊരിക്കലും മറ്റൊരാളോട് ദേഷ്യം കാത്തു സൂക്ഷിക്കരുത്, വെറുപ്പുണ്ടായി വെക്കരുത്. ഫഇന്നഹൽ ഹാലിഖ, കാരണം നിശ്ചയം അത് അത് മനുഷ്യൻ്റെ ദീന് നശിപ്പിക്കുന്ന കാര്യമാണ്. മനുഷ്യൻ്റെ ദീൻ ഇല്ലാതെയാക്കി കളയുന്ന, തീർത്ത് കളയുന്നൊരു സംഗതിയാണ് ഈ ദേഷ്യം മനസ്സിൽ വെക്കുക എന്നത്. നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യമുണ്ടെങ്കിൽ നമ്മുടെ ദീൻ നശിച്ചു പോകും. കാരണം ആ ദേഷ്യത്തിൻ്റെ പുറത്ത് എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ നമുക്ക് പോലും അറിയില്ല. അള്ളാഹു തആല നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് ഒരാളോടും ദേഷ്യമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.